1984 ഏപ്രിൽ 5-ന് കാലിഫോർണിയയിലെ പ്ലസന്റൺ സിറ്റിയിൽ ഒരു കൊലപാതകം നടന്നു. 14 വയസ്സുള്ള ടീന ഫെൽസ് എന്ന ഹൈസ്കൂൾ സ്റ്റുഡന്റാണ് കൊല ചെയ്യപ്പെട്ടത്. ടീന പഠിച്ചിരുന്ന ഫുട് ഹിൽ ഹൈസ്കൂളിൽ നിന്നും കുറച്ചു ദൂരം മാറി റോഡ് സൈഡിൽ നിന്നും തന്നെയാണ് ഡെഡ് ബോഡി ലഭിച്ചത്. ടീനയുടെ ദേഹത്ത് കത്തികൊണ്ടേറ്റ 44 മുറിവുകളാണ് പോലീസ് കണ്ടെത്തിയത്. വെറുമൊരു 14 വയസ്സുകാരിയെ ഇത്രയും ക്രൂരമായി കൊലപ്പെടുത്താൻ മാത്രം എന്താണ് ഈ കേസിൽ സംഭവിച്ചത്? സീരിയൽ കില്ലേഴ്സ് ഉൾപ്പെടെ നിരവധി പേർ പോലീസിന്റെ സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടുവെങ്കിലും നീണ്ട 27 വർഷങ്ങൾക്ക് ശേഷം ആരും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റാണ് ഈ കേസിൽ സംഭവിച്ചത്. ടീനയുടെ കില്ലർ ആരാണെന്ന് പുറം ലോകമറിഞ്ഞപ്പോൾ അവളുടെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ഉൾപ്പെടെ ഞെട്ടിത്തരിച്ചുപോയി. എന്താണ് ഈ കേസിനാസ്പദമായ സംഭവം? ആരാണ് ടീന ഫെൽസിന്റെ കൊലയാളി? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. 1969 April 27-ന് വാഷിംഗ്ടൺ സ്റ്റേറ്റിലാണ് ടീന ജനിച്ചത്. ടീനയുടെ ചെറുപ്പത്തിൽ തന്നെ അവളുടെ പാരൻസ് ഡിവോഴ്സായി. ഇതോടെയാണ് ടീന അമ്മ ഷെർലിയോടൊപ്പം കാലിഫോർണിയയിലെത്തിയത്. കാലിഫോർണിയയിലെ പ്ലസന്റൺ സിറ്റിയിൽ അവർ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. ടീനയ്ക്ക് 6 വയസ്സുള്ളപ്പോൾ ഷെർലി സ്റ്റീവ് എന്നൊരാളെ വിവാഹം കഴിക്കുകയും അവർക്ക് ഒരാൺകുട്ടി ജനിക്കുകയും ചെയ്തു. തന്റെ കുഞ്ഞു സഹോദരനെ കെയർ ചെയ്യുന്നതിന് അമ്മയെ സഹായിക്കുന്നതിൽ ടീന അതിയായി സന്തോഷിച്ചിരുന്നു. പലപ്പോഴും കുട്ടിയെ നോക്കാനായി ടീനയെ ഏൽപ്പിച്ചിട്ടായിരുന്നു പാരൻസ് പുറത്തു പോവാറുള്ളത്. ചെറുപ്പം മുതൽ തന്നെ വളരെ ഉത്തരവാദിത്തത്തോടെ പെരുമാറാറുള്ള ടീനയ്ക്ക് അവളുടെ ഭാവിയെക്കുറിച്ചും വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. മിഡിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഭാവിയിൽ ഏത് കോളേജിൽ ജോയിൻ ചെയ്യണം, ഏത് കോഴ്സ് പഠിക്കണമെന്നെല്ലാം അവൾ ചിന്തിക്കാറുണ്ടായിരുന്നു. അതുപോലെ സ്വന്തമായി ഒരു കാർ വാങ്ങാനായി ചെറുപ്പം മുതൽ തന്നെ പണം സ്വരൂപിക്കുന്ന ശീലവും ടീനയ്ക്കുണ്ടായിരുന്നു. പ്ലസന്റൺ സിറ്റിയിൽ തന്നെയുള്ള ഫുട് ഹിൽ ഹൈസ്കൂളിലായിരുന്നു ടീന പഠിച്ചിരുന്നത്. വീട്ടിൽ നിന്നും അടുത്താണ് എന്ന ഒറ്റ കാരണം കൊണ്ടാണ് ടീനയെ ഷെർലി ആ സ്കൂളിൽ ചേർത്തത്. അടുത്ത വർഷം തന്നെ സ്കൂൾ മാറാനും അവർ തീരുമാനിച്ചിരുന്നു. കാരണം എല്ലാവർക്കും വളരെ മോശം അഭിപ്രായമാണ് ആ സ്കൂളിനെ കുറിച്ചുണ്ടായിരുന്നത്. സ്ഥിരമായി റാഗിംഗ് നടക്കാറുള്ള ആ സ്കൂളിൽ കുട്ടികൾ മദ്യവും മയക്കുമരുന്നുമെല്ലാം ഉപയോഗിക്കുന്നത് പതിവായിരുന്നു. അതുകൊണ്ട് തന്നെ സ്കൂളിൽ വളരെ കുറച്ച് സുഹൃത്തുക്കൾ മാത്രമേ ടീനയ്ക്കുണ്ടായിരുന്നുള്ളൂ. അവളൊരു ഷൈ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ സീനിയേഴ്സായ കുട്ടികൾ ഏറ്റവും കൂടുതൽ റാഗ് ചെയ്യുന്നതും ടീനയെയായിരുന്നു. സ്ഥിരമായി സ്കൂൾ ബസ്സിൽ വീട്ടിലേക്ക് പോവാറുള്ള ടീന സ്കൂൾ ബസ്സിലും എല്ലാ ദിവസവും റാഗിങ്ങിനിരയാവുമായിരുന്നു. അങ്ങനെയാണ് ബസ്സിൽ പോകുന്നത് നിർത്തി വീട്ടിലേക്ക് നടന്നു പോവാൻ അവൾ തീരുമാനിച്ചത്.
അങ്ങനെയിരിക്കെ 1985 ഏപ്രിൽ 5-നും സ്കൂൾ കഴിഞ്ഞ് ടീന വീട്ടിലേക്ക് നടന്നു തന്നെയാണ് പോയത്. കൃത്യം 2:50 ടീന സ്കൂളിൽ നിന്നുമിറങ്ങി വീട്ടിലേക്ക് നടന്നു പോകുന്നത് അവളുടെ സുഹൃത്തുക്കൾ കണ്ടിരുന്നു. ഒരു ഹൈവേയുടെ അണ്ടർപാസ് എല്ലാം കഴിഞ്ഞ് കുറച്ച് നടക്കാനുണ്ട് ടീനയുടെ വീട്ടിലേക്ക്. സമയം ഒരു 3:10 കാണും. ഹൈവേയിലൂടെ ഒരു ട്രക്ക് ഡ്രൈവർ അദ്ദേഹത്തിന്റെ ട്രക്കുമായി പോകുമ്പോഴാണ് ആ കാഴ്ച കണ്ടത്. ഹൈവേയുടെ താഴെ അണ്ടർപാസിലേക്കുള്ള പ്രവേശന കവാടത്തിനരികിലായുള്ള ഡിച്ചിൽ ഒരു പെൺകുട്ടി ചോരയിൽ കുളിച്ചു കിടക്കുന്നത് പോലുള്ള ഒരു കാഴ്ചയാണ് അദ്ദേഹം കണ്ടത്. വാഹനം വേഗത്തിൽ കടന്നുപോയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനത് വ്യക്തമായി കാണാൻ കഴിഞ്ഞിരുന്നില്ല. എന്നിരുന്നാലും താൻ കണ്ടത് ഒരു പെൺകുട്ടിയെ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്താൻ അദ്ദേഹം തീരുമാനിച്ചു. അടുത്ത എക്സിറ്റിലൂടെ അദ്ദേഹം ട്രക്ക് തിരിക്കുകയും അണ്ടർപാസിനടുത്തെത്തുകയും ചെയ്തു. അദ്ദേഹം കണ്ട കാഴ്ച സത്യമായിരുന്നു. ടീനേജ് പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയാണ് അവിടെ ചോരയിൽ കുളിച്ചു കിടക്കുന്നത്. ദേഹം മുഴുവൻ പരുക്കുകളാണ്. അവൾക്ക് ഒരനക്കവുമില്ല. ആ പെൺകുട്ടി മരിച്ചു കിടക്കുകയാണ് എന്ന് അദ്ദേഹത്തിന് ഉറപ്പായി. ഉടനെ തന്നെ ആ ട്രക്ക് ഡ്രൈവർ പോലീസിനെ വിവരമറിയിക്കാനായി അടുത്തുള്ള പേ ഫോൺ ലക്ഷ്യമാക്കി ഓടി. ഈ സമയത്താണ് ഒരു പോലീസ് വാഹനം അതുവഴി വരുന്നത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അദ്ദേഹം ആ പോലീസ് വാഹനം തടഞ്ഞു നിർത്തി അവരോട് കാര്യം പറഞ്ഞു. ചില സ്കൂൾ കുട്ടികൾ വിളിച്ചു പറഞ്ഞതിനെ തുടർന്ന് കാര്യമറിഞ്ഞിട്ടാണ് പോലീസുകാർ അതുവഴി വന്നത്. സ്ഥലത്തെത്തിയ പോലീസ് ആ പെൺകുട്ടി മരിച്ചു എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചു. അതൊരു പൊതുവഴിയായിരുന്നതുകൊണ്ട് തന്നെ ആളുകളുടെ എണ്ണം പെട്ടെന്ന് കൂടാൻ തുടങ്ങി. ഇതോടെ ക്രൈം സീൻ സുരക്ഷിതമാക്കാൻ പോലീസ് വളരെ പണിപ്പെട്ടു. അതിനുശേഷമാണ് തെളിവുകൾക്ക് വേണ്ടിയുള്ള പരിശോധന നടന്നത്. ഡെഡ് ബോഡിയിൽ നിന്നും ഏതാനും മീറ്ററുകൾക്കപ്പുറത്തുള്ള മരത്തിൽ ഒരു ബാഗ് തൂങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. അത് കൊല ചെയ്യപ്പെട്ട പെൺകുട്ടിയുടേതാണെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. മരിച്ച പെൺകുട്ടി ടീന ഫാൽസ് ആണെന്ന് തിരിച്ചറിയാനും ആ ബാഗ് സഹായിച്ചു. ക്രൈം സീനിൽ നിന്നും കുറച്ച് സിഗരറ്റ് കുറ്റികളല്ലാതെ മറ്റൊരു തെളിവും പോലീസുകാർക്ക് ലഭിച്ചില്ല. അതൊരു പൊതുവഴിയായതുകൊണ്ട് തന്നെ ലഭിച്ച സിഗരറ്റ് കുറ്റികൾ കേസ് അന്വേഷണത്തെ സഹായിക്കുമോ എന്നുള്ള കാര്യത്തിലും ഉറപ്പുണ്ടായിരുന്നില്ല. പട്ടാപ്പകൽ ഒരു സ്കൂൾ സ്റ്റുഡന്റിനെ ഇത്ര ക്രൂരമായി കൊലപ്പെടുത്തിയ വാർത്ത കാലിഫോർണിയയിലെ ജനങ്ങളെ മൊത്തത്തിൽ ആശങ്കയിലാക്കി. ടീനയുടെ മരണം അവളുടെ കുടുംബത്തെ മൊത്തത്തിൽ തളർത്തി കളഞ്ഞു. കൊലയാളിയെ ഉടൻ പിടികൂടണമെന്നും അർഹിച്ച ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്നും പറഞ്ഞ് ടീനയുടെ അമ്മ ഷെർലി രംഗത്ത് വന്നു. ക്രൈം സീനിൽ നിന്നും കാര്യമായ തെളിവുകളൊന്നും ലഭിച്ചില്ലെങ്കിലും പോസ്റ്റ്മോർട്ടം പൂർത്തിയാവുന്നതോടെ മെഡിക്കൽ എക്സാമിനർ നിർണായകമായ കണ്ടെത്തലുകൾ നടത്തുമെന്ന പ്രതീക്ഷ പോലീസുകാർക്കുണ്ടായിരുന്നു. എന്നാൽ മെഡിക്കൽ എക്സാമിനർക്കും കാര്യമായൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കത്തികൊണ്ടാണ് കില്ലർ ടീനയുടെ ദേഹത്ത് മുറിവുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നും അതുതന്നെയാണ് ടീനയുടെ മരണകാരണമായിരിക്കുമെന്ന് മാത്രമാണ് അദ്ദേഹത്തിന് കണ്ടെത്താനായത്. അതുപോലെ വിക്ടിം ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടില്ല എന്നും ഡെഡ് ബോഡി കണ്ടെത്തുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപ് മാത്രമാണ് കൊലപാതകം നടന്നത് എന്നും മെഡിക്കൽ എക്സാമിനറിന്റെ റിപ്പോർട്ടിൽ പറയുന്നു.
ടീനയുടെ ദേഹത്ത് 44 സ്ഥലത്താണ് കത്തിക്കൊണ്ടുള്ള കുത്തേറ്റിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളോട് അടങ്ങാത്ത ശത്രുത വെച്ചു പുലർത്തുന്ന ഒരാളാണ് കില്ലറെന്ന് ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മനസ്സിലായി. ഇതോടെ ടീനയ്ക്ക് ശത്രുക്കളാരെങ്കിലും ഉണ്ടോ എന്ന് പോലീസ് ടീനയുടെ അമ്മയോട് ചോദിച്ചു. സ്കൂളിലും ബസ്സിലുമെല്ലാം ടീനയെ സ്ഥിരമായി റാഗ് ചെയ്യാറുള്ള പെൺകുട്ടികളെ തനിക്ക് സംശയമുണ്ട് എന്ന് ഷെർലി പറഞ്ഞതോടെ പോലീസ് അവരെ ചോദ്യം ചെയ്യാനായി സ്റ്റേഷനിലെത്തിച്ചു. എന്നാൽ തങ്ങൾക്ക് ഈ കൊലപാതകത്തിൽ പങ്കില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്. ഈ പെൺകുട്ടികൾ മുഴുവൻ ടീനയുടെ ഡെഡ് ബോഡി കണ്ടെത്തുന്ന സമയത്ത് സ്കൂളിലുണ്ടായിരുന്നു എന്ന് ടീച്ചേഴ്സും മൊഴി നൽകി. ഈ സമയത്താണ് ഫുട് ഹിൽ ഹൈസ്കൂളിലെ സ്റ്റീഫൻ എന്നൊരു വിദ്യാർത്ഥി വളരെ നിർണായകമായൊരു മൊഴിയുമായി രംഗത്ത് വന്നത്. താൻ ക്ലാസ് കഴിഞ്ഞ് കാറിൽ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്റെ സ്കൂളിലെ തന്നെ ജെഫ് എന്ന സ്റ്റുഡന്റ് ഹൈവേ അണ്ടർപാസിലൂടെ വേഗത്തിൽ ഓടുന്നത് കണ്ടു എന്നും അവൻ നന്നായി വിയർത്തിരുന്നു എന്നുമാണ് സ്റ്റീഫൻ മൊഴി നൽകിയത്. ആ സമയം ടീന പരിക്കേറ്റ് കിടക്കുന്നത് കണ്ടില്ല എന്നും സ്റ്റീഫന്റെ മൊഴിയിൽ പറയുന്നു. ഇതോടെ പോലീസ് ജെഫിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തി. സ്കൂളിലെ സ്ഥിരം പ്രശ്നക്കാരനായിരുന്ന ജെഫ് എല്ലാവർക്കും ഒരു തലവേദനയായിരുന്നു. തങ്ങളോട് മോശമായി പെരുമാറിയെന്ന് പറഞ്ഞ് നിരവധി പെൺകുട്ടികളാണ് ജെഫിനെതിരെ പരാതി നൽകിയിട്ടുള്ളത്. അതുമാത്രമല്ല, ജെഫ് സ്ഥിരമായി ഒരു പോക്കറ്റ് നൈഫ് കയ്യിൽ കരുതാറുണ്ട് എന്നും പോലീസുകാർക്ക് വിവരം ലഭിച്ചു. ഇതോടെ അന്വേഷണ സംഘം ജെഫിനെ ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുത്തു. അവന്റെ കൈവിരലിൽ കണ്ട പുതിയൊരു മുറിവ് പോലീസുകാരുടെ സംശയം ബലപ്പെടുത്തി. എന്നാൽ ഒരു പിസ മുറിച്ചപ്പോഴാണ് തന്റെ കയ്യിൽ മുറിവായത് എന്നാണ് ജെഫ് ആദ്യം പറഞ്ഞത്. പിന്നീട് വെന്റ് കവർ മാറ്റുമ്പോഴായതാണ് എന്ന് പറഞ്ഞ് മൊഴി മാറ്റി. ഇതോടെ സെർച്ച് വാറണ്ട് സംഘടിപ്പിച്ച അന്വേഷണ സംഘം ജെഫിന്റെ വീട്ടിൽ പരിശോധന നടത്തുകയും ആ വീടിനകത്ത് നിന്നും ലഭിച്ച കത്തികളെല്ലാം ഫോറൻസിക് പരിശോധനയ്ക്കായി ലാബിലേക്ക് അയക്കുകയും ചെയ്തു. എന്നാൽ പരിശോധനാ ഫലം പുറത്തു വന്നപ്പോൾ ആ കത്തികളിലൊന്നും ചോരയായിട്ടുള്ളതായി കണ്ടെത്താൻ കഴിഞ്ഞില്ല. ടീനയുടെ കൊലപാതകത്തിൽ തനിക്ക് പങ്കില്ല എന്ന് ജെഫ് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്നെങ്കിലും പോലീസ് അയാളുടെ മൊഴി വിശ്വാസത്തിലെടുത്തില്ല. എന്നാൽ തെളിവുകളൊന്നും കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് തന്നെ ജെഫിനെതിരെ നടപടിയെടുക്കാനും അവർക്ക് കഴിഞ്ഞില്ല. ക്രൈം സീനിൽ നിന്നും യാതൊരു തെളിവും ലഭിച്ചില്ല എന്നുള്ളതാണ് അന്വേഷണ സംഘത്തെ കുഴപ്പിച്ചത്. ഒടുവിൽ ജെഫിന്റെ പേര് സസ്പെക്ട് ലിസ്റ്റിൽ നിലനിർത്തിയ അന്വേഷണ സംഘം പുതിയ സൂചനകൾക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടർന്നുകൊണ്ടേയിരുന്നു. സ്കൂളിലെ സ്റ്റുഡൻസിനെ കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനമായും അന്വേഷണം നടന്നത്. കാരണം അത്രയ്ക്ക് മോശം സ്റ്റുഡൻസ് ആയിരുന്നു അവിടെ പഠിച്ചിരുന്നത്. ദിവസങ്ങളോളം അന്വേഷണം നടത്തിയിട്ടും കേസിൽ ഒരു പുരോഗതിയുമില്ലാതായതോടെ ടീനിയുടെ സ്റ്റെപ്പ് ഫാദർ സ്റ്റീവിനെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടന്നു. കാരണം ഈ കൊലപാതകം നടക്കുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് സ്റ്റീവും ഷെർലിയും വേർപിരിഞ്ഞത്. സ്റ്റീവ് അമിതമായി മദ്യപിക്കുകയും തന്നെ ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്തതിനാലാണ് തങ്ങൾ പിരിഞ്ഞത് എന്നാണ് ഷെർലി പറഞ്ഞത്. സ്റ്റീവ് മാപ്പ് പറഞ്ഞ് പിന്നീടും വീട്ടിൽ വന്നിരുന്നു എന്നും വീണ്ടും അത് വലിയ തർക്കത്തിലേക്കെത്തിയപ്പോൾ തന്റെ അമ്മയെ വെറുതെ വിടണമെന്ന് പറഞ്ഞ് ടീന സ്റ്റീവിനോട് കയർത്ത് സംസാരിക്കുകയും സ്റ്റീവ് ദേഷ്യപ്പെട്ട് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി എന്നും ഈ സംഭവങ്ങൾ നടന്നത് കൊലപാതകത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് എന്നും ഷെർലി പോലീസുകാരോട് പറഞ്ഞു. ഇതോടെ സ്റ്റീവിനെ പോലീസ് ചോദ്യം ചെയ്തു.
കൊലപാതകം നടന്ന സമയത്ത് താൻ ജോലി സ്ഥലത്തായിരുന്നു എന്നും കൊലപാതക വിവരമറിഞ്ഞ് താൻ തളർന്നുപോയി എന്നുമാണ് സ്റ്റീവ് പറഞ്ഞത്. സ്റ്റീവിന്റെ കൂടെ ജോലി ചെയ്തിരുന്നവരും അയാളുടെ മൊഴി സ്ഥിരീകരിച്ചതോടെ സ്റ്റീവിനെ സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കി. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അന്വേഷണ സംഘത്തിന് മറ്റൊരു ലീഡ് ലഭിച്ചു. ടീന കൊല ചെയ്യപ്പെട്ട പ്ലസന്റൺ സിറ്റിയിൽ നിന്നും 50 മൈൽ അകലെയുള്ള ഫെൽട്ടൺ എന്ന പട്ടണത്തിലെ അണ്ടർപാസിലൂടെ ഒരു യുവതി നടന്നുപോയ സമയത്ത് അജ്ഞാതനായ ഒരു വ്യക്തി അവളെ തടഞ്ഞു നിർത്തുകയും കത്തികൊണ്ട് ആക്രമിക്കുകയും ചെയ്തു. ഒരു വിധത്തിൽ ആ യുവതി ഓടി രക്ഷപ്പെടുകയും പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതോടെ 23 വയസ്സുള്ള വാൾട്ടർ എന്ന വ്യക്തി അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഈ സംഭവത്തിന് ടീന മർഡർ കേസുമായി സാമ്യമുണ്ട് എന്ന് മനസ്സിലായതോടെ പ്ലസന്റൺ പോലീസ് വാൾട്ടറിനെ കുറിച്ച് ഒരന്വേഷണം നടത്തി. ടീന കൊല ചെയ്യപ്പെടുമ്പോൾ വാൾട്ടർ പ്ലസന്റൺ സിറ്റിയിലാണ് താമസിച്ചിരുന്നത് എന്നും കൊലപാതകത്തിന് ശേഷം അവൻ ഫെൽട്ടണിലേക്ക് താമസം മാറ്റിയെന്നും കൊലപാതകം നടന്ന ദിവസം ഗ്രാൻഡ് മദറിന്റെ വീട്ടിലെത്തിയ വാൾട്ടർ വിചിത്രമായി പെരുമാറിയെന്നും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. ഇതോടെ വാൾട്ടറിന്റെ വീട്ടിൽ പരിശോധന നടത്തിയ പോലീസ് ചോര പുരണ്ട വസ്ത്രങ്ങളും കത്തികളും കണ്ടെത്തി. അവ ഫോറൻസിക് ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ചു. അന്വേഷണ സംഘത്തെ നിരാശയിലാക്കുന്നതായിരുന്നു പരിശോധനാ ഫലം. ആ വസ്ത്രങ്ങളിലും കത്തികളിലുമായിട്ടുള്ള രക്തം മനുഷ്യരക്തമല്ല എന്നും ഏതോ ഒരു മൃഗത്തിന്റെയാണ് എന്നുമായിരുന്നു കണ്ടെത്തൽ. ഇതോടെ ടീനയുടെ മർഡർ കേസുമായി വാൾട്ടറിനെ കണക്ട് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയായി. എന്നിരുന്നാലും പോലീസ് അയാളെയും സസ്പെക്ട് ലിസ്റ്റിൽ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയത്. അമേരിക്കയിലെ തന്നെ ഏതെങ്കിലും സീരിയൽ കില്ലേഴ്സിന് ഈ കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്നുള്ള രീതിയിലും അന്വേഷണം നടന്നു. കാരണം തുടർന്നുള്ള മാസങ്ങളിൽ പ്ലസന്റൺ സിറ്റിയിലും പരിസര പ്രദേശങ്ങളിലുമായി മൂന്നോളം സ്ത്രീകളാണ് കൊല ചെയ്യപ്പെട്ടത്. എന്നാൽ ആ കേസുകളിലും ഒരു തുമ്പുണ്ടാക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. അന്നേ വരെ സുരക്ഷിതമായൊരു സിറ്റിയായി കരുതിപ്പോന്നിരുന്ന പ്ലസന്റൺ സിറ്റിയിലെ ക്രൈം റേറ്റ് കുതിച്ചുയർന്നതോടെ ജനങ്ങൾ ആശങ്കയിലായി. സ്ത്രീകൾ തനിയെ പുറത്തിറങ്ങാതായി. മാതാപിതാക്കൾക്ക് അവരുടെ മക്കളെ ഏതു സമയത്തും നിരീക്ഷിക്കേണ്ട അവസ്ഥയിലെത്തി കാര്യങ്ങൾ. പോലീസിന്റെ എഫിഷ്യൻസിയെ ചോദ്യം ചെയ്തുകൊണ്ട് പൊതുജനങ്ങൾ ശബ്ദമുയർത്തി തുടങ്ങിയതോടെ പ്ലസന്റൺ പോലീസ് ഡിപ്പാർട്ട്മെന്റും സമ്മർദ്ദത്തിലായി. എന്നാൽ എത്ര തന്നെ അന്വേഷണം നടത്തിയിട്ടും അവർക്ക് കില്ലറിനെക്കുറിച്ചുള്ള ഒരു സൂചന പോലും ലഭിച്ചില്ല. പതിയെ പതിയെ ഇതൊരു കോൾഡ് കേസായി മാറി. നീണ്ട 10 വർഷങ്ങൾക്ക് ശേഷം 1994-ൽ ടീന മർഡർ കേസ് വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചു. 66 വയസ്സുള്ള ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയ കേസിൽ 35 വയസ്സുകാരനായ മൈക്കിൾ എന്ന വ്യക്തിയെ പ്ലസന്റൺ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ടീനയുടേതുൾപ്പെടെ തെളിയിക്കപ്പെടാതെ കിടക്കുന്ന മൂന്ന് കൊലപാതകങ്ങളിൽ മൈക്കിളിന് വല്ല പങ്കുമുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ച സമയത്താണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ടീനയുടെ അമ്മ ഷെർലി രംഗത്ത് വന്നത്. വർഷങ്ങൾക്ക് മുൻപ് തന്റെ സുഹൃത്തിന്റെ വീട്ടിൽ നടന്ന ഒരു ബാർബിക്യൂ പാർട്ടിയിൽ മൈക്കിൾ പങ്കെടുത്തിരുന്നു എന്നും ആ പാർട്ടിയിൽ പങ്കെടുക്കാനായി തന്നോടൊപ്പം ടീനയും വന്നിരുന്നു എന്നുമാണ് ഷെർലി പറഞ്ഞത്. അപരിചിതനായ ആ വ്യക്തിയെ അന്ന് ഞങ്ങൾ പരിചയപ്പെടുകയോ സംസാരിക്കുകയോ ചെയ്തിരുന്നില്ല എന്നും പേര് പോലും അറിയില്ല എന്നുമാണ് ഷെർലിയുടെ വെളിപ്പെടുത്തൽ. ഇതോടെ പോലീസ് ഷെർലിയുടെ സുഹൃത്തിന്റെ വീട്ടിലെത്തി മൈക്കിളിനെക്കുറിച്ച് അന്വേഷിച്ചു.
എന്നാൽ അവർക്ക് അങ്ങനെയൊരാളെ പരിചയമേ ഉണ്ടായിരുന്നില്ല. ഭാഗ്യവശാൽ ഷെർലിയുടെ സുഹൃത്ത് അന്നത്തെ ബാർബിക്യൂ പാർട്ടിയുടെ ഫോട്ടോകളെടുത്ത് സൂക്ഷിച്ചിരുന്നു. അവരത് പോലീസുകാർക്ക് കൈമാറി. ഇതോടെയാണ് കാര്യങ്ങൾ വ്യക്തമായത്. ആ പാർട്ടിയിൽ മൈക്കിളുമായി രൂപസാദൃശ്യമുള്ള ഒരാൾ പങ്കെടുത്തിരുന്നു. അയാളെ മൈക്കിളാണെന്ന് ഷെർലി തെറ്റിദ്ധരിച്ചതാണ്. അങ്ങനെ ആ ലീഡും ഡെഡ് എൻഡിലെത്തി. വീണ്ടും വർഷങ്ങൾ കടന്നുപോയി. 2007-ൽ ഡാന സാവേജ് എന്ന പുതിയൊരു ഡിറ്റക്റ്റീവ് ഈ കേസ് അന്വേഷിക്കാനായി നിയമിക്കപ്പെട്ടു. ആ സമയത്ത് പ്രഗ്നന്റ് ആയിരുന്ന ഡാനയ്ക്ക് തിരക്ക് പിടിച്ച കേസ് അന്വേഷണങ്ങൾ നടത്താൻ പ്രയാസമായതുകൊണ്ട് അവർ കോൾഡ് കേസുകൾ അന്വേഷിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇത്തരത്തിൽ ഡാന ആദ്യം സെലക്ട് ചെയ്ത കേസായിരുന്നു ടീനയുടേത്. ആ സമയം കൊലപാതകം നടന്നിട്ട് 23 വർഷങ്ങൾ കഴിഞ്ഞിരുന്നു. എന്നിരുന്നാലും ഡാന ആ കേസ് ഫയൽ മുഴുവൻ പഠിച്ചു. ഇതോടെ ഫോറൻസിക് എവിഡൻസുകളൊന്നുമില്ലാത്ത ആ കേസിൽ അന്വേഷണ സംഘം ശ്രദ്ധിക്കാതെ വിട്ട ഒരു പ്രധാനപ്പെട്ട തെളിവ് ഡാനയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ക്രൈം സീനിൽ നിന്നും കുറച്ചു മീറ്ററുകൾ മാറി ഒരു മരത്തിൽ തൂക്കിയിട്ട നിലയിൽ കണ്ടെത്തിയ ടീനയുടെ ബാഗാണ് ഡാന സാവേജ് ശ്രദ്ധിച്ച ആ തെളിവ്. അതൊരിക്കലും ടീന വെച്ചതാവാൻ സാധ്യതയില്ല. കില്ലറായിരിക്കും ആ ബാഗ് അവിടെ കൊണ്ടുപോയി തൂക്കിയിട്ടത്. അങ്ങനെയാണെങ്കിൽ കില്ലറിനെതിരായ തെളിവുകൾ ആ ബാഗിൽ നിന്നും ലഭിക്കാൻ സാധ്യതയുണ്ട്. ഓൾറെഡി പഴയ ഇൻവെസ്റ്റിഗേഷൻ ടീം ആ ബാഗിൽ നിന്നും ഫിംഗർ പ്രിന്റ്സ് കണ്ടെത്താൻ ശ്രമിച്ച് പരാജയപ്പെട്ടതാണ്. എന്നാൽ ഡാന സാവേജ് മറ്റൊരു രീതിയിലാണ് ചിന്തിച്ചത്. ചോര പുരണ്ട നിലയിൽ ലഭിച്ച ആ ബാഗിൽ ടീനയുടെ ബ്ലഡ് കൂടാതെ കില്ലറിന്റെ ബ്ലഡും ഉണ്ടെങ്കിലോ? കില്ലർ ടീനയെ 44 തവണയാണ് കത്തികൊണ്ട് കുത്തിയിരിക്കുന്നത്. തീർച്ചയായും ടീന പ്രതിരോധിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും. ഇതിനിടയിൽ കില്ലറിനും പരിക്ക് പറ്റാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അത്തരത്തിലെങ്ങാനും കില്ലറിന്റെ ബ്ലഡ് ആ ബാഗിലായിട്ടുണ്ടാവുമോ എന്നുള്ള രീതിയിലാണ് ഡാന ചിന്തിച്ചത്. കൊലപാതകം നടന്ന സമയത്ത് DNA ടെസ്റ്റുകളൊന്നും നടത്താൻ തുടങ്ങിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആ രീതിയിലൊരു പരിശോധനയും നടന്നിട്ടില്ല. ഇതോടെ ആ ബാഗ് 23 വർഷങ്ങൾക്ക് ശേഷം DNA ടെസ്റ്റിനായി വീണ്ടും ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. പ്ലസന്റൺ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള ലാബിൽ സൗകര്യങ്ങൾ കുറവായതുകൊണ്ട് തന്നെ ആ ബാഗ് FBIക്ക് കീഴിലുള്ള ലാബിലേക്കാണ് അയച്ചത്. നിരവധി കേസുകൾ കൈകാര്യം ചെയ്തിരുന്ന FBI ലാബിൽ നിന്നും റിസൾട്ട് ലഭിക്കാൻ വീണ്ടും 4 വർഷങ്ങളാണ് കാത്തിരിക്കേണ്ടി വന്നത്. ഒടുവിൽ 2011-ൽ FBI ലാബിൽ നിന്നും ഡാന സാവേജ് പ്രതീക്ഷിച്ചിരുന്ന ആ കോൾ വന്നു. ആ ബാഗിൽ ടീനിയുടേതല്ലാതെ മറ്റൊരാളുടെ ബ്ലഡിന്റെ അംശം കൂടി കണ്ടെത്തിയെന്നും ആ ബ്ലഡിൽ നിന്നും കില്ലറാണെന്ന് സംശയിക്കുന്ന വ്യക്തിയുടെ DNA profile create ചെയ്തിട്ടുണ്ട് എന്നുമാണ് ഡാനയ്ക്ക് വിവരം ലഭിച്ചത്. അതുമാത്രമല്ല, ആ കില്ലറിന്റെ DNA profile FBIയുടെ ഡാറ്റാബേസിലെ ഒരു ക്രിമിനലിന്റെ DNAയുമായി മാച്ച് ആവുക കൂടി ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരം ഡാന സാവേജിന് ഇരട്ടി സന്തോഷം നൽകി. കാരണം ഡാന ഈ കേസിലൊരു ബ്രേക്ക് ത്രൂ ഉണ്ടാക്കുക മാത്രമല്ല ചെയ്തിരിക്കുന്നത്, കില്ലറിന്റെ തൊട്ടരികിലാണ് എത്തിയിരിക്കുന്നത്. ഇനിയാണ് ഈ കേസിലെ പ്രധാനപ്പെട്ട ട്വിസ്റ്റ് വരുന്നത്.
FBI ഡാറ്റാബേസിലുള്ള ആ ക്രിമിനലിന്റെ പേരാണ് സ്റ്റീഫൻ കാൾസൺ. ആ പേര് കേട്ടപ്പോൾ തന്നെ ഡാനിയുൾപ്പെടെയുള്ള അന്വേഷണ സംഘത്തിലെ എല്ലാവരും ഒരു നിമിഷം ഞെട്ടി. കാരണം സ്റ്റീഫൻ കാൾസന്റെ പേര് ഓൾറെഡി കേസ് ഫയലിലുണ്ട്. കൊലപാതകം നടന്ന സമയത്ത് 16 വയസ്സുണ്ടായിരുന്ന സ്റ്റീഫൻ ടീന പഠിച്ചിരുന്ന അതേ സ്കൂളിൽ തന്നെയാണ് പഠിച്ചിരുന്നത്. അതുമാത്രമല്ല, അണ്ടർപാസിലൂടെ ജെഫ് എന്ന സ്റ്റുഡന്റ് ഓടിപ്പോകുന്നത് കണ്ടു എന്ന് പോലീസിന് മൊഴി നൽകിയതും ഇതേ സ്റ്റീഫൻ കാൾസണാണ്. സ്റ്റീഫന്റെ ആ മൊഴി ഇപ്പോഴും ടീനയുടെ കേസ് ഫയലിലുണ്ട്. ഇന്നും ജെഫ് സസ്പെക്ട് ലിസ്റ്റിൽ തന്നെ തുടരുമ്പോഴും സ്റ്റീഫൻ കാൾസണെതിരെ ഒരു രീതിയിലുള്ള അന്വേഷണവും നടന്നിട്ടില്ല എന്നുള്ളതാണ് വിചിത്രം. കാരണം ജെഫിനെ പോലെ തന്നെ സ്റ്റീഫൻ കാൾസണും സ്കൂളിൽ വളരെ മോശമായി പെരുമാറുന്ന സ്റ്റുഡന്റ് ആയിരുന്നു. മദ്യപിച്ച് സ്കൂളിലെത്തി പെൺകുട്ടികളോട് മോശമായി പെരുമാറിയിട്ടുള്ള സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. 15 വയസ്സുള്ളപ്പോൾ മുതൽ ഡ്രഗ്സ് ഉപയോഗിക്കാറുള്ള സ്റ്റീഫൻ പിന്നീട് പല കേസുകളിലും പെട്ട് ജുവനൈൽ ഹോമിലുമായിട്ടുണ്ട്. 2010-ന്റെ അവസാനത്തോടെ ലഹരി വസ്തുക്കൾ കടത്തിയ കേസിൽ സ്റ്റീഫൻ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഈ സമയത്താണ് അയാളുടെ DNA collect ചെയ്ത് ഡാറ്റാബേസിൽ അപ്ലോഡ് ചെയ്തത്. ഇതാണ് വർഷങ്ങൾ പഴക്കമുള്ള ടീന മർഡർ കേസിൽ നിർണായകമായത്. നിലവിൽ ജയിലിൽ കഴിയുന്ന സ്റ്റീഫനെ പോലീസ് ചോദ്യം ചെയ്തെങ്കിലും അയാൾ കുറ്റസമ്മതം നടത്താൻ തയ്യാറായിരുന്നില്ല. പക്ഷേ DNA match ലഭിച്ചതുകൊണ്ട് തന്നെ പോലീസ് സ്റ്റീഫന് മേൽ കൊലക്കുറ്റം ചുമത്തി കേസെടുത്തു. ക്രൈം നടക്കുന്ന സമയത്ത് സ്റ്റീഫന് 16 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ കേസിന്റെ വിചാരണ ജുവനൈൽ കോടതിയിൽ നടത്തണമെന്ന് ഡിഫൻസ് ലോയർ ആവശ്യപ്പെട്ടുവെങ്കിലും ആ അപേക്ഷ നിരസിക്കപ്പെട്ടു. ഒടുവിൽ 3 വർഷങ്ങൾക്ക് ശേഷം 2014-ലാണ് കേസിലെ വിചാരണ ആരംഭിച്ചത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, കേസിന്റെ വിചാരണ ആരംഭിച്ച ദിവസം തന്നെ ടീനയുടെ അമ്മ ഷെർലി ഹാർട്ട് അറ്റാക്ക് മൂലം മരണപ്പെട്ടു. മകളുടെ കൊലയാളിക്ക് ശിക്ഷ നൽകുന്നത് ആ അമ്മയ്ക്ക് കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളത് എല്ലാവരെയും വിഷമത്തിലാക്കി. മാസങ്ങൾ നീണ്ടുനിന്ന വിചാരണയ്ക്ക് ശേഷം സ്റ്റീഫൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കോടതി അവന് 26 വർഷത്തെ ജയിൽ ശിക്ഷയാണ് നൽകിയതെങ്കിലും സ്റ്റീഫന്റെ തുടർച്ചയായുള്ള അപ്പീലുകൾ പരിഗണിച്ച മേൽക്കോടതി ശിക്ഷ 16 വർഷമാക്കി കുറച്ചു. അതായത് ടീനയെ കൊലപ്പെടുത്താൻ സ്റ്റീഫൻ ഉദ്ദേശിച്ചിരുന്നതായി പ്രോസിക്യൂഷന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും അതിനാൽ ഫസ്റ്റ് ഡിഗ്രി മർഡറിന് ശിക്ഷ നൽകാൻ കഴിയില്ല എന്നും കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിൽ ഡിഫൻസ് വിജയിച്ചതോടെയാണ് കോടതി സെക്കൻഡ് ഡിഗ്രി മർഡറിന് ശിക്ഷ നൽകിക്കൊണ്ട് 26 വർഷമെന്നുള്ളത് 16 വർഷമാക്കി കുറച്ചത്. അപ്പോഴും സ്റ്റീഫൻ കാൾസൺ കുറ്റസമ്മതം നടത്തുകയോ കൊലപാതകത്തിന്റെ മോട്ടീവ് വെളിപ്പെടുത്തുകയോ ചെയ്തിരുന്നില്ല. എന്നാൽ 2020-ൽ സ്റ്റീഫന്റെ ഭാഗത്തു നിന്നും അപ്രതീക്ഷിതമായ ചില നീക്കങ്ങൾ നടന്നു. ജയിലിൽ വെച്ച് സ്റ്റീഫൻ 3 കത്തുകൾ എഴുതി. ഒന്ന് ടീനയുടെ ഫാമിലിക്ക്, മറ്റൊന്ന് പോലീസിന്, മൂന്നാമത്തേത് ടീനയ്ക്ക്. ഈ കത്തുകളിൽ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത സ്റ്റീഫൻ 36 വർഷങ്ങൾക്ക് മുൻപ് നടന്ന ആ സംഭവത്തെക്കുറിച്ച് വിശദീകരിച്ചു. കൊലപാതകം നടന്നതിന്റെ തലേ ദിവസം രാത്രി സ്റ്റീഫൻ അവന്റെ വീട്ടിൽ വെച്ച് ഫ്രണ്ട്സിനായി ഒരു പാർട്ടി അറേഞ്ച് ചെയ്തിരുന്നു. ആ പാർട്ടിക്കിടയിൽ വെച്ച് ചില പ്രശ്നങ്ങളുണ്ടാവുകയും ആ പ്രശ്നത്തിന്റെ തുടർച്ചയെന്നോണം സ്കൂളിലേക്ക് മദ്യപിച്ചെത്തിയ സ്റ്റീഫനെ ഫ്രണ്ട്സ് എല്ലാവരും ചേർന്ന് മർദ്ദിക്കുകയും ചെയ്തു. ആ ദേഷ്യത്തിലാണ് അവൻ വീട്ടിലേക്ക് പോയത്.
കൂടാതെ ഈ സംഭവങ്ങളെക്കുറിച്ചെല്ലാം അറിഞ്ഞ സ്റ്റീഫന്റെ അച്ഛൻ അവനെ ശിക്ഷിക്കാനായി വീട്ടിൽ കാത്തു നിൽക്കുകയാണ് എന്നും സ്റ്റീഫന് വിവരം ലഭിച്ചു. അതിന്റെ മാനസിക സമ്മർദ്ദത്തിലാണ് താൻ വീട്ടിലേക്ക് പോയത് എന്നും ഇതിനിടയിൽ മദ്യലഹരിയിലായിരുന്ന ഞാൻ ഹൈവേ അണ്ടർപാസിനടിയിൽ വെച്ച് ടീനയെ കണ്ടു എന്നും അപ്പോഴത്തെ ഫ്രസ്ട്രേഷനിൽ ഞാൻ ടീനയെ ആക്രമിക്കുകയായിരുന്നു എന്നും അപ്പോൾ എന്താണ് ചെയ്തത് എന്ന് പോലും ഞാൻ ഓർക്കുന്നില്ല എന്നുമാണ് സ്റ്റീഫൻ ആ കത്തിൽ പറഞ്ഞത്. എല്ലാത്തിനും ടീനയുടെ ഫാമിലിയോട് മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞാണ് സ്റ്റീഫൻ ആ കത്ത് അവസാനിപ്പിച്ചത്. പക്ഷേ സ്റ്റീഫൻ പറയുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങളെന്നും പരോൾ ലഭിക്കുന്നതിനായാണ് സ്റ്റീഫൻ ഈ രീതിയിലൊരു കുറ്റസമ്മതം നടത്തിയത് എന്നുമാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. സ്റ്റീഫൻ ഇപ്പോഴും ജയിലിനകത്ത് തന്നെയാണ്. കൊലപാതകത്തിന്റെ മോട്ടീവ് ഇപ്പോഴും വ്യക്തമല്ല. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.